ചരിത്ര പുരുഷന്മാരുടെ വസതികൾ മിക്കപ്പോഴും സ്മാരകങ്ങളാവാറുണ്ട്. വെറുമൊരു വെള്ളംകോരിയായി ജീവിതമാരംഭിച്ച് ഷിപ്പിംഗ്, ബാങ്കിംഗ് മേഖലകളിൽ മലേഷ്യയിലെ എണ്ണം പറഞ്ഞ ബിസിനസ്സുകാരിൽ ഒരാളായി മാറിയ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ജീവിച്ച ദക്ഷിണേഷ്യയിലെ ഏറ്റവും വലിയ ധനികന്മാരിൽ ഒരാളായ ചിയോങ് ഫാറ്റ്സയുടെ വീട് അക്കൂട്ടത്തിലൊന്നാണ്. ഒരൊന്നൊന്നര മ്യൂസിയം. തലതിരിഞ്ഞ സൈക്കിൾ റിക്ഷകളുടെ നാടാണ് മലേഷ്യ. സാധാരണഗതിയിൽ പിൻഭാഗത്താണ് സൈക്കിൾ റിക്ഷകൾക്ക് രണ്ട് ചക്രങ്ങളെങ്കിൽ മലേഷ്യയിൽ ഇത് മുന്നിലാണ്. യാത്രക്കാരെക്കാളും ഒരൽപ്പം ഉയരത്തിലാണ് റിക്ഷാവാലയുടെ സീറ്റ്. സൈക്കിൾ റിക്ഷകളുടെ നാടായ ഇന്ത്യയിൽ എന്തുകൊണ്ട് ആർക്കും ഈ ഐഡിയ തലയിൽ ഉദിച്ചില്ല എന്നാണ് ഈ റിക്ഷകൾ കണ്ടപ്പോൾ ഞാൻ ഓർത്തത്. മുന്നിലിരുന്ന് ചവിട്ടുന്നയാൾ പലപ്പോഴും പിന്നിലെ കാഴ്ചകൾക്ക് ഒരു തടസ്സമാവുകയാണ് ഇന്ത്യയിൽ ചെയ്യുന്നത്. ഇവിടെ അങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ല. ജോർജ് ടൗണിലെ പ്രധാന തെരുവുകളിലൊന്നായ അർമേനിയൻ സ്ട്രീറ്റിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഏണസ്റ്റ് സാക്രേവിച്ച് എന്ന ലിത്വാനിയൻ ചിത്രകാരൻ രണ്ടായിരത്തി പന്ത്രണ്ടിൽ വരച്ച ചില ചുവർ ചിത്രങ്ങളാണ് ഈ തെരുവിന്റെ ഇപ്പോഴത്തെ പ്രധാന ആകർഷണം. ആയിരത്തി എണ്ണൂറുകളിൽ ഇങ്ങോട്ടേക്ക് കുടിയേറിയ അർമേനിയൻ വ്യാപാരികളുടെ പാരമ്പര്യം വിളിച്ചോതുന്ന നിരവധി കെട്ടിടങ്ങളുള്ള ഈ തെരുവ് യുനെസ്കോ പൈതൃക പട്ടികയിൽ ഇടം കണ്ടെത്തിയിട്ടുണ്ട്. അർമേനിയൻ തെരുവിനോട് ചേർന്ന് വരുന്ന മുൻട്രി സ്ട്രീറ്റ്, ആഹ്കി സ്ട്രീറ്റ് എന്നിവയിലും ജോർജ് ടൗണിലെ അതിപ്രശസ്തമായ ചുവർ ചിത്രങ്ങളുണ്ട്. കടലാമകളെ സംരക്ഷിക്കുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് മലേഷ്യയിലെ പുതുതലമുറയെ ബോധവൽക്കരിക്കുന്ന ഈ ചിത്രം അടുത്ത കാലത്ത് മാത്രമാണ് മതിലിൽ പ്രത്യക്ഷപ്പെട്ടത്. സൈക്കിളിൽ സഞ്ചരിക്കുന്ന കുട്ടികളെക്കുറിച്ച സാക്രേവിച്ചിന്റെ ഈ ചിത്രത്തിന് ഒരു പ്രത്യേകതയുണ്ട്. മതിലിനോട് ചേർത്ത് വെച്ച ഒരു യഥാർത്ഥ സൈക്കിളിൽ ഇരിക്കുന്നതായാണ് അദ്ദേഹം ഈ കുട്ടികളെ ചിത്രീകരിച്ചിരിക്കുന്നത്. അതിശയകരമായ ഒരു ത്രീ ഡി ദൃശ്യമാണിത്. ജോർജ് ടൗണിലെത്തുന്നവർ ഈ സൈക്കിളിനും ചിത്രത്തിനുമൊപ്പം ഒന്ന് ക്ലിക്ക് ചെയ്യാതെ മടങ്ങിപ്പോകുന്നില്ല. സാക്രേവിച്ച് ചിത്രത്തിൽ നിന്നും ഏതാനും ചുവടുകളകലെ മലേഷ്യയുടെ ചിത്രകാരനായ ഡബ്ല്യു കെ സത്തോർ വരച്ച എനിക്കും വേണം പൗ എന്ന ചിത്രത്തിലും ജീവൻ തുടിച്ചു നിൽക്കുന്നുണ്ട്. മലേഷ്യയിലെ ജനപ്രിയ വിഭവമായ പൗ അടുക്കിവെച്ച സൈക്കിളിലെ തട്ടുകൾക്ക് നേരെയാണ് ജനലിനുള്ളിലൂടെ കുട്ടികൾ കൈനീട്ടുന്നത്.
ഏണസ്റ്റ് സക്കറിയ വരച്ച ഈ മ്യൂറൽ ചിത്രങ്ങൾ കാണാതിരിക്കാൻ മറക്കരുത്. ഇത് ജോർജ് ടൗണിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണങ്ങളിലൊന്നാണ്.
ജോർജ് ടൗണിന്റെ സമ്പന്നമായ ഭൂതകാലത്തെ ഓർമ്മിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഇടങ്ങളിലൊന്നാണ് അർമേനിയൻ തെരുവ്. ഈ ഭാഗത്തേക്ക് പൊതുവെ കാൽനടയായി വരുന്നതാണ് നല്ലത്. അർമേനിയൻ തെരുവിന് സമാന്തരമായ റോഡുകളിലും സഞ്ചാരികളെ അതിശയിപ്പിക്കുന്ന നിരവധി കാഴ്ചകളുണ്ട്. ചുവർ ചിത്രങ്ങൾ മാത്രമല്ല ഇത്. ജോർജ് ടൗണിന്റെ കൊളോണിയൽ ചരിത്രത്തെ ഓർമ്മപ്പെടുത്തുന്ന നിരവധി സ്മാരകങ്ങൾ ഈ ഭാഗങ്ങളിലുണ്ട്. ഈ റോഡിലൂടെ നടക്കുന്നതിനിടയിലാണ് സംഗീതവും കലാവിരുതും ഒരുപോലെ ഒത്തുചേർന്ന ഈ പ്രദർശനം കാണാനിടയായത്. പാവക്കൂത്തിനെ ഓർമ്മിപ്പിക്കുന്ന ഒരു കലാപരിപാടിയാണ് ഒറ്റനോട്ടത്തിൽ ഇദ്ദേഹം നടത്തുന്നത്. പക്ഷെ തന്റെ കൈകളിൽ ബന്ധിപ്പിച്ച ചരടുകളെ സമർത്ഥമായി ചലിപ്പിച്ച് പാവയുടെ കയ്യിലുള്ള വയലിൻ വായിപ്പിക്കുകയാണ് അദ്ദേഹം. സംഗീതോപകരണങ്ങളുടെ കൂട്ടത്തിൽ ഒരല്പം ബുദ്ധിമുട്ടുള്ള വയലിന്റെ തന്ത്രികളിലെവിടെയും വിരലുകൾ അമർത്താതെ ബോകൊണ്ട് മാത്രമുള്ള വായനയാണ് പാവയുടേതെങ്കിലും അത്ഭുതകരമായിരുന്നു ആ പ്രകടനം.
അതുപോലെ പ്രധാനപ്പെട്ട മറ്റൊരിടമാണ് ലബു ലൈത്ത് തെരുവ്. മലേഷ്യയിലെ എക്കാലത്തെയും അതിസമ്പന്നനായ ചൈനീസ് വ്യാപാരി ച്യൂങ് ഫാറ്റ്സെ നിർമ്മിച്ച ബ്ലൂ മാൻഷൻ എന്ന വസതി ഈ സ്ട്രീറ്റിലാണുള്ളത്. അർമേനിയൻ തെരുവുകളിലൂടെ നടന്ന് ഇങ്ങോട്ടേക്കെത്തുമ്പോൾ അവിടുത്തെ ചുവരുകളിൽ കണ്ട ചിത്രങ്ങളിലെ നിറക്കൂട്ടുകൾ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം പോലെ പെട്ടെന്ന് മനസ്സിൽ നിന്ന് മങ്ങിപ്പോവുകയും അതിമനോഹരമായ എണ്ണച്ചായ ചിത്രം പോലെ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ട ബ്ലൂ മാൻഷൻ എന്ന ഈ വീട് ഉയർന്നു വരികയും ചെയ്യുന്നു. നിലവിൽ ഇതൊരു മ്യൂസിയമാണ്. ഇതിന്റെ ഉടമസ്ഥനായ Cheyong ഫാറ്റ്സെ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഏഷ്യയിൽ ജീവിച്ച ഏറ്റവും വലിയ ധനികരിൽ ഒരാളായിരുന്നു. ഒരു ഹോളിവുഡ് സിനിമാ കഥ പോലെയായിരുന്നു ഫാറ്റ്സെയുടെ ജീവിതം. ചൈനയിലെ ഗുവാങ്ടാങ് പ്രവിശ്യയിൽ ഒരു ദരിദ്ര കുടുംബത്തിൽ വില്ലേജ് ബോയിയായി ജീവിച്ച ഫാറ്റ്സെ പതിനാറാമത്തെ വയസ്സിൽ അന്ന് ഡച്ച് ഭരണത്തിന്റെ കീഴിലുള്ള ഇന്തോനേഷ്യയിൽ എത്തിപ്പെട്ടത് കുടിവെള്ളം ചുമക്കുന്ന ജോലി ചെയ്യാനാണ്. പിന്നീട് ചെറിയ ചില ബിസിനസ്സുകളിലൂടെ വളർന്ന് അവിശ്വസനീയമായ രീതിയിലുള്ള കോടീശ്വരനായി മാറി. ചൈനയുടെ അവസാനത്തെ മാൻഡാരനും ആദ്യത്തെ ക്യാപിറ്റലിസ്റ്റും എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇദ്ദേഹത്തെ വിശേഷിപ്പിക്കാറുണ്ടായിരുന്നത്. Singapore, Hong Kong, South Asia എന്നിവിടങ്ങളിൽ ക്വിൻ രാജവംശത്തിന്റെ അംബാസഡറായിരുന്നു ഒടുവിൽ അദ്ദേഹം. ഒമ്പത് ഭാര്യമാരും ഏഷ്യയിലെ വിവിധ നഗരങ്ങളിൽ ആഡംബര വസതികളുമുണ്ടായിരുന്ന ഫാറ്റ്സെയുടെ ഇഷ്ടഭവനമായിരുന്നു ജോർജ് ടൗണിലേത്. മുപ്പത്തിരണ്ട് മുറികളും ഏഴ് കോവണികളും ഇരുന്നൂറ്റി ഇരുപത് ജനലുകളുമുള്ള ഈ വീട് ചൈനീസ് വിശ്വാസമനുസരിച്ച് മുമ്പിൽ കടലും പിറകിൽ മലയും വരുന്ന രീതിയിലാണ് നിർമ്മിക്കപ്പെട്ടത്. അങ്ങനെയുള്ള വീടുകളിൽ താമസിക്കുന്നവർക്ക് സമ്പൽ സമൃദ്ധി ഉണ്ടാവുമെന്നാണ് ഫെങ് ഷൂയി എന്ന ചൈനീസ് സിദ്ധാന്തം പറയുന്നത്. ഈ വീടിനു വേണ്ട ഓടുകൾ സ്കോട്ട്ലൻഡിൽ നിന്നും ഗ്ലാസുകൾ ഇംഗ്ലണ്ടിൽ നിന്നും ഇരുമ്പ് കമ്പികൾ ഗ്ലാസ്ഗോയിൽ നിന്നുമാണ് ഫാറ്റ്സെ ഇറക്കുമതി ചെയ്തത്. ഈട്ടിയും തേക്കും ചൈനയിൽ നിന്നും കൊണ്ടുവന്നു. പ്രകൃതിദത്തമായ ഇൻഡിഗോ വർണ്ണം ചുണ്ണാമ്പുമായി കലർത്തിയാണ് ഈ വീടിനാവശ്യമായ വർണ്ണം തേച്ചത്. ഈ വർണ്ണം തേച്ചു പിടിപ്പിച്ചതിന്റെ പിന്നിലുമുണ്ട് ചില ചൈനീസ് സങ്കല്പങ്ങൾ. അക്കാലത്ത് ലോകത്ത് ലഭ്യമായ ഏറ്റവും വിലപിടിപ്പുള്ള പാത്രങ്ങളും മറ്റുപകരണങ്ങളുമാണ് ഫാറ്റ്സെയുടെ വീട്ടിനകത്തുള്ളത്. സന്ദർശകർക്ക് ഒരു പ്രത്യേക മുന്നറിയിപ്പ് ഇവിടെ കാണാനുണ്ട്. ഇതിലേതെങ്കിലും ഒരു പ്രദർശന വസ്തു നിങ്ങളുടെ കൈതട്ടി വീണുടഞ്ഞാൽ നിങ്ങളത് വില കൊടുത്ത് വാങ്ങിയതായി കണക്കാക്കുമെന്നാണ് ആ മുന്നറിയിപ്പ്. അതിന്റെ ഗൗരവം സഞ്ചാരികൾ മനസ്സിലാക്കുന്നുണ്ടോ ആവോ? ചെറിയൊരു കപ്പ് വീണുടഞ്ഞാൽ പോലും ആയിരങ്ങളായിരിക്കും നൽകേണ്ടി വരിക. ഇന്ത്യയിൽ നിന്നും ഇറാനിൽ നിന്നും അക്കാലത്ത് കൊണ്ടുവന്ന പരവതാനികളിൽ മിക്കവയും അതേപടി ബാക്കിയുണ്ടെന്നാണ് അറിയാനായത്. ബ്ലൂ മാൻഷന്റെ സെൻട്രൽ ഹാളാണ് ഈ വീട്ടിനകത്തെ ഏറ്റവും ഭംഗിയുള്ള ഭാഗം. അതിനകത്ത് മിക്കപ്പോഴും സിനിമാ സംഘങ്ങളും മറ്റും ഷൂട്ടിംഗ് നടത്തുന്നുണ്ടാവും. ഈ ഭവനത്തിനകത്ത് സൂക്ഷിച്ചിട്ടുള്ള ശില്പങ്ങളിൽ പലതും അക്കാലത്തെ യൂറോപ്യൻ ആർട്ടിസ്റ്റുകളിൽ നിന്ന് Cheyong ഫാറ്റ്സെ വില കൊടുത്തു വാങ്ങിയതാണ്. ഭവനത്തിന്റെ മനോഹാരിത ഒരേ സമയം കെട്ടിട നിർമ്മാണ രംഗത്തെ ഒരു അത്ഭുതവും അതോടൊപ്പം അദ്ദേഹത്തിന്റെ കലാബോധത്തിന്റെയും കാഴ്ചപ്പാടുകളുടെയും ഉദാഹരണവുമായാണ് മനസ്സിലാക്കപ്പെടുന്നത്.
ജോർജ് ടൗണിലെന്നല്ല, ഒരുപക്ഷെ മലേഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ആഡംബര വസതിയാണിത്. ജോർജ് ടൗണിലെ മറ്റൊരു വിശേഷമാണ് ബുക്കിത്ത് ബിന്താര ഫാനിക്കുലാർ റെയിൽവേ. രണ്ട് കിലോമീറ്റർ മാത്രം ദൈർഘ്യമുള്ള ഈ റെയിൽവേ ലൈൻ കുത്തനെയുള്ള ഒരു മലയുടെ മുകളിലേക്കാണ് കയറിപ്പോകുന്നത്. എണ്ണൂറ്റി മുപ്പത്തിമൂന്ന് മീറ്ററാണ് മലയുടെ ഉയരം. പരസ്പരം ഒരു കേബിൾ കൊണ്ട് ബന്ധിപ്പിച്ച രണ്ട് ട്രെയിനുകളാണ് നടുവിൽ പൽചക്രങ്ങളുള്ള ഈ പാളത്തിലൂടെ മലയുടെ മുകളിലേക്ക് കയറുന്നത്. ഒരു ട്രെയിൻ മുകളിലേക്ക് കയറിയാലുടൻ രണ്ടാമത്തേത് താഴേക്കിറങ്ങുന്ന ഇവയുടെ രീതിയാണ് രണ്ടിനെയും ഈ കുത്തനെയുള്ള ഇറക്കത്തിൽ ബാലൻസ് ചെയ്ത് നിർത്തുന്നത്. പൊതുവെ തണുത്ത കാലാവസ്ഥ തേടി അലയുന്ന സ്വഭാവമുള്ള ബ്രിട്ടീഷുകാർ പെനാങ്ങിലെ ഈ കുന്നിന്റെ മുകളിൽ ഒരു ഹിൽ സ്റ്റേഷൻ സ്ഥാപിക്കാനുള്ള നീക്കങ്ങളുടെ ഭാഗമായാണ് ഈ റെയിൽവേ ലൈൻ സ്ഥാപിച്ചത്. ആദ്യകാലത്ത് ട്രാക്കിലൂടെ കമ്പാർട്ട്മെന്റിനെ ബാലൻസ് ചെയ്ത് നിർത്താനായി വെള്ളം നിറച്ച മറ്റൊരു കമ്പാർട്ട്മെന്റായിരുന്നു അന്നത്തെ ബ്രിട്ടീഷ് എഞ്ചിനീയർ ഉപയോഗിച്ചത്. ഈ പരീക്ഷണം പലതവണ അപകടത്തിൽ കലാശിച്ചതോടെ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ പ്രൊജക്ട് ഉപേക്ഷിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ ഇത് ഏറ്റെടുത്ത സ്വിസ് എഞ്ചിനീയർമാരാണ് പദ്ധതി വിജയിപ്പിച്ചെടുത്തത്. ഏതാണ്ട് സമാനമായ രീതിയിൽ പ്രവർത്തിക്കുന്ന മറ്റൊരു റെയിലും ജോർജ് ടൗണിലുണ്ട്. മലേഷ്യയിൽ ഇപ്പോഴുള്ളതിൽ ഏറ്റവും ബൃഹത്തായ ബുദ്ധക്ഷേത്രമായ കേക്ക് ലോക്സിയുടെ മുകൾ ഭാഗത്തുള്ള കുവാനി പ്രതിമയിലേക്കാണ് ഈ ഫാനിക്കുലാർ ലിഫ്റ്റ് ട്രെയിൻ സഞ്ചാരികളെ കൊണ്ടുപോകുന്നത്. ഈ കുന്നിന് മുകളിലേക്കുള്ള വഴിയിൽ നിരവധി ക്ഷേത്രങ്ങളും ബുദ്ധവിഹാരങ്ങളും മാത്രമല്ല, സൂപ്പർ മാർക്കറ്റുകൾ പോലുമുണ്ട്.
മലേഷ്യയിലെ പെനാങ്ങിനുള്ള കേക്ക് ലോക്സി ബുദ്ധക്ഷേത്രത്തിനകത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ ബുദ്ധക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് മലേഷ്യയിലെ എന്നല്ല, ഇത് സൗത്ത് ഏഷ്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ബുദ്ധക്ഷേത്രങ്ങളിലൊന്നാണ്. ഇപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയും പ്രധാനപ്പെട്ട മൂന്ന് ബുദ്ധാവതാരങ്ങളുടെ പ്രതിമ ഇവിടെ ഉണ്ട്. അവലോകിതേശ്വര പ്രതിമ വലതുഭാഗത്ത് കാണാം, അതുപോലെ സാമന്തഭദ്ര, അവ അവലോകിതേശ്വര പ്രതിമ മധ്യഭാഗത്ത്, സാമന്തഭദ്രയും അതുപോലെ മഞ്ജുശ്രീ ബോധിസത്വയും ഈ പ്രതിമയുടെ ഇടതും വലതും ഭാഗങ്ങളിലായി സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതിന് പുറമെ ഈ ക്ഷേത്ര കോമ്പൗണ്ടിൽ തന്നെ പതിനായിരത്തോളം ബുദ്ധപ്രതിമകൾ സ്ഥാപിക്കപ്പെട്ട വലിയൊരു ക്ഷേത്രം ഇതിന് മുകളിലുണ്ട്. ഇപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് പിന്നെ ഇതിൻ്റെ ഏറ്റവും താഴത്തെ നില എന്നുള്ളത് കൊണ്ട് തന്നെ അധികം പ്രതിമകൾ ഇവിടെ ഇല്ല. അതേസമയം ഗുവാനിനിയോ ഗുവാനിൻ എന്ന് പറയുന്ന ഒരു പ്രതിമ കൂടി ഇവിടെ ഈ മതിലിൽ ഉടനീളം പിന്നെ കൊത്തിവെച്ച് നമുക്ക് കാണാൻ കഴിയും. ഇത് പിന്നെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ നിർമ്മിക്കപ്പെട്ടതിന് ശേഷം പല കാലഘട്ടങ്ങളിലായിട്ട് ഈ പ്രതിമ അല്ലെങ്കിൽ ഈ ക്ഷേത്രങ്ങൾ ഇപ്പോൾ നവീകരിക്കപ്പെട്ടിട്ടുണ്ട്. തായ്ലൻഡിലെ രാജാക്കന്മാരുടെയും അതുപോലെ മറ്റ് പ്രദേശങ്ങളിലുള്ള ബർമയിൽ നിന്നൊക്കെയുള്ള സഹായം വരികയും ഈ ക്ഷേത്രത്തെ ഈ ക്ഷേത്രവും ഈ ക്ഷേത്ര കോമ്പൗണ്ടും വളരെ വലിയ തോതിൽ വികസിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
ബുദ്ധപ്രതിമകളും മറ്റ് കൗതുക വസ്തുക്കളും വിൽക്കുന്ന അത്തരമൊരു സൂപ്പർ മാർക്കറ്റിന്റെ ഇടയിലൂടെ നടന്നാണ് ബോധിസത്വ രൂപമായ കുവാനിന്റെ പ്രതിമ സ്ഥിതി ചെയ്യുന്ന കുന്നിന് മുകളിലേക്ക് കയറുക. മാർക്കറ്റ് അവസാനിക്കുന്നിടത്ത് ഒരു ടിക്കറ്റ് കൗണ്ടറുണ്ട്. മുകളിലേക്കും താഴേക്കുമുള്ള ടിക്കറ്റ് അവിടെ നിന്നു തന്നെ കിട്ടും. പക്ഷെ കർശനമായും അവർ പാലിക്കുന്ന ചില സമയക്രമങ്ങളുണ്ട്. അഞ്ചു മണിക്ക് അവസാനത്തെ ട്രെയിൻ ലിഫ്റ്റ് താഴേക്ക് ഇറങ്ങിയാൽ പിന്നെ നിങ്ങൾക്ക് നടന്നിറങ്ങുകയല്ലാതെ നിവൃത്തിയില്ല. അഞ്ചു മണി എന്ന സമയം ഈ സൂപ്പർ മാർക്കറ്റിനും അവിടുത്തെ ക്ഷേത്രങ്ങൾക്കുമൊക്കെ ഒരുപോലെ ബാധകമാണ്. പൊടുന്നനെയാണ് എല്ലായിടത്തും ഷട്ടർ വീഴുക.
ബുദ്ധവിഹാരങ്ങൾക്കിടയിലൂടെ മുകളിലേക്കുള്ള ഈ യാത്ര രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് എത്തിച്ചേരാനാവും. ബുദ്ധനും ബോധിസത്വനും തമ്മിലുള്ള വ്യത്യാസം അറിയുന്നവർക്ക് കുവാനി പ്രതിമയെ മനസ്സിലാക്കാനാവൂ. കാഴ്ചയിൽ ബുദ്ധനെ പോലെ തന്നെയുള്ള കുവാനി പക്ഷേ സ്ത്രീ രൂപമാണ്. ഇതിനെയാണ് അവലോകിതേശ്വര എന്ന് വിളിക്കുന്നത്. ദക്ഷിണേഷ്യൻ രാജ്യങ്ങളിൽ സ്ഥാപിക്കപ്പെട്ടവയിൽ ഏറ്റവും വലുതാണ് വെങ്കലം കൊണ്ട് തീർത്ത മുപ്പത്തി ആറ് പോയിന്റ് അഞ്ച് മീറ്റർ ഉയരമുള്ള ഈ കുവാനി പ്രതിമ. ഇങ്ങോട്ടേക്ക് റോഡ് മാർഗം വരുമ്പോൾ ഏറിത്താം മലയുടെ മുകളിലുള്ള ഈ പ്രതിമ കിലോമീറ്ററുകൾ അകലെ നിന്നു തന്നെ സഞ്ചാരികളുടെ കണ്ണിൽപ്പെടുന്നുണ്ട്. ഈ കുന്നിന്റെ മുകളിലെ മറ്റൊരു പ്രധാന ആകർഷണമാണ് മങ്കി കിങ്ങിന്റെ പ്രതിമ. സുൻ വുക്കോങ് എന്നറിയപ്പെട്ട ചൈനീസ് കഥാപാത്രമാണ് പിൽക്കാലത്ത് മങ്കി കിങ് എന്ന പേരിൽ അറിയപ്പെടാൻ ആരംഭിച്ചത്. കല്ലിൽ നിന്നും ജനിച്ചതെന്ന് വിശ്വസിക്കപ്പെട്ട അതിശക്തനായ ഈ മായിക രൂപത്തിന് മേഘങ്ങൾക്കൊപ്പം പറക്കാനും ആഗ്രഹിക്കുന്നതെന്തും ചെയ്യാനുമുള്ള കഴിവുണ്ടത്രേ. മലേഷ്യയിൽ കൊലാലംപൂരിന് സമീപവും മങ്കി കിങ്ങിന്റെ വലിയൊരു പ്രതിമ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമുണ്ട്. നഷ്ടപ്പെട്ട ബുദ്ധസാഹിത്യങ്ങൾ വീണ്ടെടുക്കാനായി ഇന്ത്യയിലേക്ക് പുറപ്പെടുന്ന സുവാൻ സാങ് എന്ന സന്യാസിയെ ദുഷ്ടശക്തികളിൽ നിന്നും രക്ഷിക്കാനായി മങ്കി കിങ് ഒപ്പം പുറപ്പെട്ടുവെന്നാണ് അദ്ദേഹത്തിന്റെ കഥ പറയുന്ന പതിനാറാം നൂറ്റാണ്ടിലെ നോവലിലുള്ളത്. ഇതാണ് പിൽക്കാലത്ത് അതിശക്തമായ ഒരു ചൈനീസ് മിത്തായി രൂപപ്പെട്ടത്. ഈ നോവലിനെ ആസ്പദമാക്കി ചൈനയിലും ഹോളിവുഡിലും നിരവധി സിനിമകൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ചിലിറങ്ങിയ ജാക്കി ചാൻ ചിത്രമായ the myth ആയിരുന്നു ഇക്കൂട്ടത്തിലെ ഏറ്റവും ജനപ്രിയ സിനിമ. ഏരത്താമലയുടെ മുകളിലുള്ള പ്രതിമയേക്കാൾ കാഴ്ചയിൽ മനോഹരമാണ് കൊലാലംപൂരിന് സമീപം സാമനയിലെ സാക്ദാത്തോ ക്ഷേത്രത്തിലേത്. ഇപ്പോൾ മലേഷ്യയിലുള്ളതിൽ ഏറ്റവും വലുതാണ് ഇരുപത് പോയിന്റ് ആറ് എട്ട് മീറ്റർ ഉയരമുള്ള സാക്ദാത്തോയിലെ മങ്കി കിങ്ങിന്റെ രൂപം. മാനവികതയുടെ പിന്നിട്ട ചരിത്രവും വിവിധ സമൂഹങ്ങളുടെ സാംസ്കാരിക സവിശേഷതകളും പരിചയപ്പെടുത്തുന്ന Journeyist യാത്രകളുടെ മുൻലക്കങ്ങൾ കാണാനും പുതിയവ യഥാസമയം നിങ്ങളിലേക്കെത്താനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.